ഹായ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് വരിക്കാശ്ശേരി മനയുടെ ഫ്രണ്ടിലാണ്. കണ്ടോ, ഇത് മനയുടെ ഗേറ്റാണ്. എൻ്റെ ഫ്രണ്ടിൽ ചുമരുമ്പോൾ എഴുതി വെച്ചിരിക്കുന്നത് varikkassery mana. അപ്പം നമുക്കതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാം. വരൂ.
ഇതാണ് മനയുടെ മെയിൻ ഗേറ്റ്. ഇവിടുന്ന് കുറച്ച് ദൂരം നടന്നാൽ നമുക്ക് ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് 50 രൂപയാണ് ടിക്കറ്റ്. ടിക്കറ്റ് എടുത്താൽ നമുക്ക് ആദ്യം കാണാൻ പറ്റുന്നത് മനയുടെ നല്ല കുറച്ച് ഭാഗങ്ങളാണ്. പിന്നെ നമ്മൾ ഈ കോണി കയറിയാൽ ചെല്ലുന്നത് വലിയൊരു വരാന്തയാണ്. ഈ വരാന്ത കാണുമ്പോൾ എത്ര സിനിമകളാണോ ഷൂട്ട് ചെയ്തത് എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത്. നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ അവിടെ നിന്ന് നോക്കുമ്പോൾ മനയുടെ ഫ്രണ്ട് കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. ഈ മുറ്റം എത്രയെത്ര സിനിമകളാണ് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് മനയുടെ ഫ്രണ്ടിലേക്ക് ചെല്ലാം. ആദ്യം അവിടെ ചെല്ലുമ്പോൾ എൻ്റെ മനസ്സിൽ നരസിംഹം, ദേവാസുരം ഇതൊക്കെയാ ഓർമ്മ വരുന്നത്. ഫ്രണ്ടിൽ തന്നെ ഒരു ചാരികസരയുണ്ട്. ലാലേട്ടൻ ഇരിക്കുന്നത് പോലെ ഞാനും ഇരുന്നു ആ ചാരികസരയിൽ. ഇവിടെ നിന്ന് നമുക്ക് മനയുടെ ഉള്ളിലേക്ക് കയറാം. ഈ വരാന്തയിൽ കൂടി ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ഒരു നാല് കെട്ട് അരുത്ത് കൂടി ഒന്ന് രണ്ടോ മുറികളുണ്ട്, തെക്കിനി എന്നൊക്കെ പറയുന്നത് പോലെ. അവിടെ നിന്ന് കഴിഞ്ഞാൽ അടുക്കളയാണ്. ഈ അടുക്കള കാണുമ്പോൾ എനിക്ക് വീണ്ടും ഒരു സിനിമ ഓർമ്മ വരികയാണ്. ഒന്നും നല്ലാട്ടോ, ഒരുപാട് സിനിമകൾ ഈ അടുക്കളയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മ വരികയാണെങ്കിൽ ഒന്നുകൂടി കമന്റ് ചെയ്യണേ.
അതുപോലെ തന്നെ ഇവിടെ ഈ അടുക്കളയിലൊരു ആട്ടുകല്ല് കിടക്കുന്നുണ്ട്. അവിടെ നിന്ന് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങിയാൽ വലിയൊരു ഹാളാണ്. അതിൻ്റെ അപ്പുറത്ത് കുളവുമുണ്ട്. പിന്നെ കുറച്ച് നേരം ഞാൻ അകത്തളത്ത് ചാരി ഇരുന്നു. ഇനി നമുക്ക് പുറത്തേക്ക് വരികയാണെങ്കിൽ അതിൻ്റെ മുറ്റത്ത് ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ ഭാഗവും കാണുമ്പോഴേ എനിക്ക് ഓരോരോ സിനിമയുടെ ഓർമ്മകളാണ് എൻ്റെ മനസ്സിൽ വന്നത്. എന്ത് നല്ല കാഴ്ചകളാണ് ഇവിടെ കാണാൻ പറ്റിയത്. ഒരു സായാഹ്നം വന്ന് എല്ലാവർക്കും ഫോട്ടോകളെടുത്ത് മനസ്സിനൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. ടാറ്റാ.